ശോഭേ, എൻ്റെ ഇംഗിതത്തിന് വഴങ്ങിയാൽ നിനക്ക് കൊള്ളാം. ഈ മാധവൻ തമ്പി അനുസരിച്ചാൽ ജീവനെങ്കിലും തിരിച്ചു കിട്ടും.
അയ്യോ, അങ്ങനെയൊന്നും പറയരുത്. വീട്ടിൽ ആളില്ലാത്ത നേരം നോക്കി ഗോപിയേട്ടനോട് വരാൻ പാടില്ലായിരുന്നു. പോകൂ ഗോപിയേട്ടാ.
ആളില്ലാത്ത വീട്ടിലേ ഞാൻ പോകാറുള്ളൂ. എനിക്ക് വഴങ്ങിയാൽ നിനക്കൊരു രാജകുമാരിയെ പോലെ ജീവിക്കാം.
ഇല്ല, ഞാൻ സമ്മതിക്കില്ല. കടന്നു പോകൂ.
ആർക്ക് വേണമടി നിന്റെ സമ്മതം? നിന്നെ ഞാൻ.
അയ്യോ അയ്യോ അയ്യോ, എന്നെ വിടൂ, എന്നെ വിടൂ. ഞാനൊരു പാവമാണ് ഗോപിയേട്ടാ, എന്നെ നശിപ്പിക്കില്ലേ. അയ്യോ, ആ
ഇല്ല, നിന്നെ ഞാൻ വിടില്ല.
വിടൂ. അങ്ങനെയെങ്കിൽ ഞാൻ എൻ്റെ രാജേട്ടനെ വിളിക്കും. രാജേട്ടാ!
ഇന്ന് ശോഭയ്ക്കൊപ്പം ഇങ്ങനെ ഡാൻസ് ചെയ്ത് കളയാം. ആ ശോഭ, ആ ശോഭ, ആ ശോഭ. ആ ശോഭയുടെ കരച്ചിലാണല്ലോ ആ കേൾക്കുന്നത്. എന്തോ അപകടമുണ്ട്. ഡൈവ് ചെയ്ത് കളയാം. ശോഭേ. ഷെടാ ഗോപി, എൻ്റെ പെണ്ണിനെ തൊട്ടാൽ നിന്നെ ഞാൻ തട്ടുമടാ, തട്ടും.
എൻ്റെ രാജേട്ടൻ വന്നു. ഇനി നിനക്ക് കിട്ടുമടാ, കിട്ടും, നോക്കിക്കോ.
ഈ രാജ്യം ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ പെണ്ണിനെ നീ തൊട്ടാൽ എന്ന പിടിച്ചു. Tissue, tissue. രാജ, നീ എന്നെ അടിച്ചു. തൽക്കാലം ഞാൻ വെറുതെ വിടുന്നു. പക്ഷേ നിന്നെ ഞാൻ എടുത്തോളാം. ശോഭേ, നിന്നെയും. ആ, ഞാൻ പോകുന്നു. എന്നാ ഇത് കൂടി പിടിച്ചു. I tissue, I tissue.
എൻ്റെ രാജേട്ടാ, അയാൾ എന്നെ.
ഐ മണ്ടി പെണ്ണെ, ഐ കരയാതെ, ഐ ചിരിക്കൂ ഇങ്ങനെ. ഹാ ഹാ ഹാ.
ഇതാണ് മുറച്ചെക്കനും മുറപ്പെണ്ണുമായി ഒരു തറവാട്ടിൽ ജനിക്കുകയും ഒന്നിച്ച് കളിച്ചു വളരുകയും പ്രണയിക്കുകയും ചെയ്ത് ഒടുവിൽ വീട്ടുകാരുടെ എതിർപ്പിനെ മറികടന്ന് രജിസ്റ്റർ ഓഫീസിൽ പോയി വിവാഹം കഴിച്ച എൻ്റെ വീട്ടിലെ പ്രേം നസീറും ഷീലയും.
പഴയ പ്രേം നസീർ സിനിമകളിലെ ഒരു സ്ഥിരം പാറ്റേൺ ആയിട്ടുള്ള വില്ലൻ്റെയും നായകൻ്റെയും സീനാണ് ഞാനൊരു തമാശ രൂപത്തിൽ അവതരിപ്പിച്ചത്. ഒരു മിമിക്രിക്കാരനായിട്ട് എന്നെ കാണണ്ട, ഞാൻ നിങ്ങളുടെ shornur vijayan. അപ്പോൾ അന്നത്തെ ആ സിനിമയിലെ ഇത്തരം വില്ലൻ കഥാപാത്രത്തിലെ ഒരാളെ പോലെയാണ് എൻ്റെ അച്ഛനെ ഒരിക്കൽ ഞാൻ കാണുന്നത്. തെറ്റിദ്ധരിക്കണ്ട, ഒരു നാടകത്തിൽ അച്ഛൻ ഇങ്ങനെ ഒരു വില്ലൻ വേഷം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ ഏറ്റവും ബഹുമാനിക്കുന്ന ബാലൻ കെ നായർ, അതുമാതിരി ഉമ്മർ എന്ന് പറയുന്ന നടനെയൊക്കെ പോലെ തന്നെ അവർ കാണിച്ചു കൊടുത്ത വില്ലത്തരം പോലെയാണ് എൻ്റെ അച്ഛൻ. ഞാൻ നാടകം കാണാൻ പോയപ്പോൾ ഞെട്ടി. അച്ഛനൊരു പെണ്ണിൻ്റെ കയ്യിൽ കയറി പിടിക്കുന്നു, എടി നിന്നെ ഞാൻ വിടില്ലടി എന്ന് പറഞ്ഞ് അവൾ പിടിവലി കൂടുന്ന അവസാനം പെണ്ണിനെ പിടിച്ച് വലിച്ച് അകത്തേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഞാൻ അമ്മയെ ഇടം കണ്ടിട്ട് നോക്കി. അപ്പോൾ അമ്മയുടെ സ്വഭാവം എനിക്കറിയാം, മറ്റൊരു സ്ത്രീയായിട്ട് കയ്യിൽ കയറി പിടിച്ച് വന്ന അമ്മയ്ക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ടോളന്നില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയുന്നതാണ്. പിന്നെ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ ഈ രംഗത്ത് പിന്നെ ലൈറ്റ് ഇങ്ങനെ ഫ്ലാഷ് അടിച്ചുകൊണ്ടിരിക്കും, ഭയങ്കര ton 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 music ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. അകത്ത് നടക്കുന്ന ആ ഭീകരമായ സംഭവത്തിൻ്റെ പശ്ചാത്തല സംഗീതമൊക്കെ ഒരുക്കി ഇവിടെ ഇങ്ങനെ പൊടി പിടിക്കുന്ന സംഭവമാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ് പെട്ടെന്ന് ഈ സ്റ്റേജിലേക്കൊരു ആൾ കടന്നു വരുന്നു. അയാൾ അകത്തേക്ക് കയറിപ്പോകുന്നു. അകത്തേക്ക് അയാൾ എത്തിക്കഴിഞ്ഞാൽ അകത്തുനിന്ന് ആ എന്ന് പറഞ്ഞൊരു അലർച്ചയാണ്. എന്ന് വെച്ചാൽ ആ പെൺകുട്ടിയെ ആക്രമിച്ച എൻ്റെ അച്ഛനെ അയാൾ വെട്ടിക്കൊന്നിരിക്കുകയാണ്. ഈ വെട്ടിക്കൊന്ന മനുഷ്യൻ കയ്യിൽ കൊടുവാളിൽ കുറച്ച് ചോര, ചുവപ്പ് ഓയിലൊക്കെ ഒഴിച്ച് രംഗത്തേക്ക് വന്ന് നേരെ മൈക്കിന് ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടൊരു പ്രശ്നം, നാട്ടുകാരുടെ ഒരു പ്രശ്നമാണ്. ഞാൻ ജീവന് തുല്യം സ്നേഹിച്ച എൻ്റെ പെണ്ണിനെ ആക്രമിക്കാൻ ശ്രമിച്ച അവനെ ഞാൻ കൊന്നു, വെട്ടി വെട്ടി കൊന്നു, പ്രിയപ്പെട്ടവരെ വെട്ടി വെട്ടി കൊന്നു എന്നൊക്കെ പറഞ്ഞ നാടകീയമായ അന്നത്തെ സ്റ്റൈൽ ഓഫ് ഡ്രാമ അതാണ്. അങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ വിഷയമൊന്നുമല്ല, ഇങ്ങനെ സ്ഥിരമായി വില്ലൻ വേഷമാണ് അച്ഛൻ്റെ പരിപാടി. ഈ നാടകം കഴിഞ്ഞ് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അമ്മയുടെ ചില ചെറിയ കഥാപാത്രമുണ്ട്. അവിടെ അമ്മയാണ് വില്ലൻ കഥാപാത്രമാവുന്നത്. എന്തിനാണ് അങ്ങനെ ഞാൻ കണ്ടില്ല, റിഹേഴ്സൽ കണ്ടില്ലെങ്കിൽ നാടകം കണ്ടപ്പോൾ ഞെട്ടി, എന്തിനാണ് ആ പെണ്ണിൻ്റെ കയ്യിൽ കയറി പിടിക്കേണ്ട ആവശ്യം? അത് കയ്യിൽ തൊടാതെ തന്നെ പറയേണ്ട കാര്യമല്ലേ ഉള്ളൂ. അകത്തേക്ക് പിടിച്ചു വലിച്ചു കൊണ്ടുപോകണമെന്നുണ്ടോ? പേടിപ്പിച്ച് അകത്തേക്ക് പോയാൽ അവൾ പോവില്ലേ എന്നൊക്കെ ചോദിച്ചാൽ അച്ഛൻ എന്ന് വെച്ചാൽ ഒരച്ഛൻ മറ്റൊരു പെണ്ണിൻ്റെ കയ്യിൽ തൊടുന്നതും പിടിക്കുന്നതും അമ്മയ്ക്ക് അത്ര ഇഷ്ടമല്ല. അപ്പോൾ അച്ഛനാണെങ്കിൽ ഒരു നാടക ഭ്രാന്തനാണ്, വെച്ചിട്ട് അഭിനയ ഭ്രാന്താണ് അച്ഛൻ. അപ്പോൾ ഞാനൊരിക്കൽ അമ്മയോട് ചോദിച്ചു, അമ്മ അച്ഛൻ ഇങ്ങനെ ഈ പെട്ടെന്ന് ഞാൻ നാടകത്തിൽ അഭിനയിക്കുക, അപ്പോൾ അച്ഛൻ നേരത്തെ അഭിനയിക്കുക. അപ്പോഴാണ് രഹസ്യം പറയുന്നത്, അമ്മയെ സ്നേഹിച്ച് നടക്കുന്ന കാലത്തും നാട്ടിലുള്ള ചെറുപ്പക്കാരൊപ്പം ചേർന്ന് പല നാടകങ്ങളും അച്ഛൻ അവതരിപ്പിച്ചിട്ടുണ്ട്, അഭിനയിച്ചിട്ടുണ്ട്. ആ സത്യം അപ്പോഴാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ അച്ഛൻ നാടകം. പക്ഷേ ഇവിടെ വന്ന് അച്ഛൻ്റെ അഭിനയ ഭ്രാന്തിൻ്റെ തെളിവാണല്ലോ വള്ളിക്കുന്നിൽ നിന്ന് രാജ്യം വിട്ട് ഇവിടെ വന്ന് തേക്കേറി താമസിച്ച ഉടനെ തന്നെ അവിടുത്തെ പ്രഗത്ഭരായ നാടകം കളിക്കുന്ന മുണ്ടമുഖ കലാനിലയം പോലുള്ള ആളുകളായിട്ട് ബന്ധപ്പെടാനും അവരുടെ നാടകത്തിൽ സ്ഥിരമായി അഭിനയിക്കാൻ ചാൻസ് ഉണ്ടാക്കാനൊക്കെ കഴിയണമെങ്കിൽ ഒരു മനുഷ്യനെ എത്ര കണ്ട് ത്യാഗസന്നദ്ധനായിട്ട് അവരായിട്ട് കമ്പനി അടിച്ച് കാണും. എന്നിട്ട് അങ്ങനെ അവരുടെ നാടകത്തിലെ സ്ഥിരമായി വില്ലൻ. അന്ന് ഞാൻ ആലോചിക്കുന്നു, രാധാമണി എന്ന് പറയുന്ന പിന്നീട് മദ്രാസിലേക്ക് ചേക്കേറിയ ഒരു നടിയൊക്കെയാണ് ഈ പെണ്ണിൻ്റെ കഥാപാത്രമൊക്കെ അഭിനയിച്ച എനിക്ക് ഓർമ്മയുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും അപ്പോൾ ഇങ്ങനെയൊക്കെ അപ്പോൾ ഈ നാടകവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറേ തമാശകളുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുമ്പോൾ നാടകത്തിൽ ഇങ്ങനെ അഭിനയിച്ച് കൈമത്തൊട്ട് അഭിനയിച്ചതിന് മാത്രമാണോ പ്രശ്നം? അല്ല, അച്ഛൻ ഇപ്പോൾ അഭിനയത്തിനിടയ്ക്ക് അമ്മ ഇപ്പോൾ ഇങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടാക്കുന്ന അറിയില്ല. അപ്പോൾ അച്ഛനോട് സംവിധായകൻ പറയുന്നപ്പുറം അച്ഛനില്ല. സംവിധായകൻ അച്ഛനോട് പറയണേ, ആ നായികയെ രംഗത്ത് വെച്ച് കെട്ടിപ്പിടിച്ച് വെച്ച് ശ്രീധരൻ അഭിനയിക്കുക, വീട്ടിൽ ചെന്ന അമ്മ വഴക്കുണ്ടാക്കുന്ന അപ്പോഴും അച്ഛൻ ചെയ്തില്ല. നായക സംവിധായകൻ കെട്ടിപ്പിടിക്കുക, അച്ഛൻ കെട്ടിപ്പിടിക്കുകയും ചെയ്യും, അഭിനയിക്കുകയും ചെയ്യും. അതാണ് അച്ഛൻ്റെ സ്റ്റൈൽ. അച്ഛൻ അത്ര അഭിനയത്തോടുള്ള ഒരു വല്ലാത്തൊരു ആഭിമുഖ്യമാണ് അച്ഛന്, അതൊരു ഭ്രാന്ത് തന്നെ പറയാം. അപ്പോൾ ഇങ്ങനെ ഇനി എനിക്ക് സമയമായി.
അടുത്ത എപ്പിസോഡിലെ ബാക്കി പറയാൻ പറ്റുള്ളൂ. ഈ നാടകവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള രസകരമായിട്ടുള്ള ചില അനുഭവങ്ങൾ കൂടി നിങ്ങളോട് പറയാനുണ്ട്. ഞാൻ അഭിനയ രംഗത്തേക്ക് കടക്കുന്നതിൻ്റെ മുമ്പ് അച്ഛൻ നാടകത്തിൽ അഭിനയിക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള കുറേ തമാശകളും കുറേ വിഷയങ്ങളോട് പറയാനുണ്ട്. അതെന്തായാലും അടുത്ത എപ്പിസോഡിലേക്ക് മാറ്റി വെച്ചുകൊണ്ട് നിങ്ങളത് കാണണം, കേൾക്കണം. നാടകരംഗത്തെ ഉൾത്തമാശകൾ അത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ടെന്ന് അറിയിച്ചുകൊണ്ട് അടുത്ത എപ്പിസോഡിലേക്ക് ഞാൻ വഴിമാറുന്നു. നന്ദി, നമസ്കാരം.